ആറളം അത്തിക്കലിൽ എൽ ഡി എഫ് കീഴ്പള്ളി ലോക്കൽ തെരഞ്ഞെടുപ്പ് കൺവെൻഷൻ സംഘടിപ്പിച്ചു. എൽ ഡി എഫ് കീഴ്പള്ളി ലോക്കൽ തെരഞ്ഞെടുപ്പ് കൺവെൻഷൻ അത്തിക്കലിൽ സംഘടിപ്പിച്ചു. സി പി എം ജില്ലാ കമ്മിറ്റി അംഗം പി ജി പത്മനാഭൻ ഉദ്ഘാടനം ചെയ്തു. ചടങ്ങിൽ ശങ്കർ സ്റ്റാലിൻ അധ്യക്ഷത വഹിച്ചു. Assistant secretary K T Jose, C P M നേതാക്കളായ N D Rosamma, K P Rajesh, Kerala Congress B നേതാവ് ശൈലേഷ്, എ ഡി ബിജു തുടങ്ങിയവർ സംസാരിച്ചു. തുടർന്ന് പൗരത്വ നിയമ ഭേദഗതി ബില്ലിനെതിരെ അത്തിക്കലിൽ നിന്ന് കീഴ്പള്ളിയിലേക്ക് പ്രതിഷേധ റാലിയും എൽ ഡി എഫ് ലോക്കൽ തെരഞ്ഞെടുപ്പ് കമ്മിറ്റി ഓഫീസിന്റെ ഉദ്ഘാടനവും നടന്നു.
രണ്ടായിരത്തി പതിനാലിൽ തെരഞ്ഞെടുപ്പ് നടന്നപ്പോൾ ആ തെരഞ്ഞെടുപ്പിൽ പത്ത് വർഷം നമ്മുടെ രാജ്യം ഭരിച്ച യു പി എ ഗവൺമെന്റ് ഭരണത്തിൽ നിന്ന് പുറത്തു പോവുകയും ബി ജെ പിയുടെ നേതൃത്വത്തിലെ ഗവൺമെന്റ് അധികാരത്തിൽ വരികയും ചെയ്ത കാര്യം നിങ്ങൾക്ക് ഓർമ്മയുണ്ട്. ആ ഭരണ കൈമാറ്റത്തെ ഇടതുപക്ഷ ജനാധിപത്യ പ്രസ്ഥാനങ്ങൾ ഇന്ത്യയിൽ വിലയിരുത്തിയത് കഴിഞ്ഞ പത്ത് വർഷം ഇന്ത്യയിൽ ഭരണം നടത്തിയ ഒരു വലതുപക്ഷ ഗവൺമെന്റിന്റെ കൈകളിൽ നിന്ന് മറ്റൊരു വലതുപക്ഷ ഗവൺമെന്റിന്റെ കൈകളിലേക്ക് എത്തിയെന്ന കേവലമായ ഒരർത്ഥത്തിൽ ഈ ഭരണ കൈമാറ്റത്തെ നാം നോക്കിക്കാണരുത്.